രുദിത്ത, നിങ്ങൾ വൈറലായി. രുദ്രയുടെ റൂമിലേക്ക് കയറിക്കൊണ്ട് അസു വന്ന് പറഞ്ഞതും രുദ്ര ഞെട്ടി എഴുന്നേറ്റു. ആരുടെ വയറ്റിലായെന്ന്? രുദ്ര ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. വയറ്റിലായി എന്നല്ല, വൈറലായി എന്ന്. നമ്മൾ രാവിലെ ചെയ്ത വീഡിയോ ഇല്ലേ, അത് വൈറലായി എന്ന്. നോക്കിയേ, 4 മണിക്കൂർ കൊണ്ട് 103 ലൈക്കാണ്. ഒരുപാട് കമന്റ് ഉണ്ട്, അതൊക്കെ വായിച്ചു നോക്കിയേ. അസു ഫോൺ രുദ്രയെ നേരെ തിരിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്ര ഫോണിൽ നോക്കി ഞെട്ടി നിൽക്കുവാണ്. അവരുടെ മേക്കേ സീനായിരുന്നു. മാലിക്കിനെ തള്ളിയിടുന്നത് മുതൽ രണ്ടുപേരും കൂടി സ്റ്റെപ്പിൽ നിന്ന് വീഴുന്നത്, എന്നിട്ട് അവരുടെ കണ്ണുകൾ ഉടക്കുന്നത് വരെ ആ വീഡിയോയിലുണ്ട്. രുദ്ര അസുവിനെ നോക്കി കണ്ണുരുട്ടി. നിന്നോടാരാ ഇതെടുത്ത് പോസ്റ്റാക്കാൻ പറഞ്ഞേ? ഇപ്പോൾ എത്ര ആളുകൾ കണ്ടു കാണും? ആ, ഇത് കൊള്ളാലോ, പോസ്റ്റാക്കാനല്ലേ വീഡിയോ എടുത്തേ, എന്നിട്ട് എന്താ പറയണേ? ഇപ്പൊ വീഡിയോ വൈറലായില്ലേ, അതിന് സന്തോഷിക്കല്ലേ വേണ്ടേ? അസു നിഷ്കുവായി രുദ്രയോടായി പറഞ്ഞു. രുദ്ര അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ വായിക്കാൻ തുടങ്ങി. പെർഫെക്റ്റ് മാച്ച്, ലവ്ലി കപ്പിൾ, അങ്ങനെ ഒരുപാട് കമന്റ്. ഇതെല്ലാം വായിച്ച് രുദ്രയുടെ തലയിലെ കിളികളെല്ലാം അവളുടെ തലയ്ക്ക് മുകളിൽ വട്ടയിട്ട് പറന്നു. എന്തുവാടെ ഇത്? രുദ്ര കണ്ണു തള്ളി ചോദിച്ചു. അവര് വിചാരിച്ചു നിങ്ങൾ കപ്പിളാണെന്ന്. എന്തായാലും എനിക്ക് കുറെ ഫോളോവേഴ്സും ലൈക്കും കിട്ടി, ഞാൻ ഹാപ്പിയാണ്. അവൻ അത് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൻ പോയതും രുദ്ര അവളുടെ ഫോണെടുത്ത് ആ വീഡിയോ എടുത്തു നോക്കി. എന്തുകൊണ്ടോ ആ നേരം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. നോ! അവൾ അലറിക്കൊണ്ട് ഫോൺ നിലത്തേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. മാലിക്കിനെ ഒളിഞ്ഞിരുന്ന് പ്രേമിക്കുന്ന കാമുകിയാണ്. അസു പോസ്റ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു ഫോണിൽ. അതിന്റെ ദേഷ്യമാണിപ്പോൾ പ്രകടമായത്. മാലിക് എന്റെയാ, എൻ്റെ മാത്രം, ആർക്കും അങ്ങനെ വിട്ടുകൊടുക്കില്ല. അതിനല്ല ഞാൻ അവനെ സ്നേഹിച്ചത്. രുദ്ര, കൊന്നുകളയും നിന്നെ ഞാൻ. അവൾ പകയോടെ മനസ്സിലായി പറഞ്ഞു. ഡാ! വീട് കുലുക്കും വിധമുള്ള മാലിക്കിന്റെ അലർച്ച കേട്ട് അസു ഞെട്ടി എഴുന്നേറ്റു. എന്താ? അസു വിറയലോട് ചോദിച്ചു. ഇതെന്താ? മാലിക് ഫോണ് അസുവിന്റെ നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, ഇത് നിങ്ങളുടെ വൈറലായ വീഡിയോ. അതല്ല, ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത് നീയല്ലേ, മര്യാദക്കത് ഡിലീറ്റ് ആക്കിക്കോ. മാലിക് ദേഷ്യത്തോടെ അസുവിനോടായി പറഞ്ഞു. അയ്യടാ, ഇപ്പൊ ചെയ്യും, നോക്കിയിരുന്നോ. അസു മാലിക്കിനെ പുച്ഛിച്ചു. ഡാ, അത് കളയുന്നത് നിനക്ക് നല്ലത്. ഒന്ന് പോയിക്ക, ഇത് ഇപ്പോ എല്ലാവരും കണ്ടു, ഇനി ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമൊന്നുമില്ല. അസു തറപ്പിച്ചു പറഞ്ഞു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് മാലിക് അവനെ ദേഷ്യത്തോടെ നോക്കി മുകളിലേക്ക് കയറിപ്പോയി. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. രുദ്ര നേരെ ബാൽക്കണിയിൽ ചെന്ന് നിന്നു. അവളുടെ മനസ്സിലേക്ക് രാവിലെ സ്റ്റെപ്പിൽ നിന്ന് ഉരുണ്ടു വീണതും കണ്ണുകൾ തമ്മിൽ ഉടക്കിയതുമെല്ലാം HD ദൃശ്യമികവോടെ തെളിഞ്ഞു വന്നു. അതിൻ്റെ ഭാഗമായി അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഷേ, ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നേ? രുദ്ര സ്വയം തലക്കൊന്നടിച്ചുകൊണ്ട് പറഞ്ഞു.
അവൾ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മാലിക് സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുന്നത് രുദ്ര കണ്ട്. ഇയാളിപ്പോ എവിടേക്ക് പോകുക? അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ മെല്ലെ താഴേക്കിറങ്ങി. അപ്പോഴേക്കും പുറത്തുനിന്ന് ഡോറ് ചാരി മാലിക് ജീപ്പെടുത്ത് പുറത്തേക്ക് പോയിരുന്നു. ഷേ, ഈ രാത്രി ഇയാളിത് എവിടെ പോയതാ? ഇനി വല്ല രഹസ്യബന്ധമോ മറ്റോ ഉണ്ടാകുമോ? രുദ്ര മനസ്സിലായി ഓർത്തു. ഹേയ്, ആളത്രക്കാരനല്ല, എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും. രുദ്ര മനസ്സിൽ പറഞ്ഞ് റൂമിലേക്ക് ചെന്ന് കിടന്നു. എന്നാൽ നിദ്ര അവളുടെ അടുത്ത് പോലും പോയില്ല എന്നതാണ് സത്യം. അവളുടെ മനസ്സിൽ മാലിക് മാത്രമായിരുന്നു ആ നിമിഷം. ഇയാളെന്താ എൻ്റെ മനസ്സിൽ നിന്ന് പോകാതെ എൻ്റെ മനസ്സിൽ കയറി കൂടിയോ ആ ചെകുത്താൻ? വേണ്ട രുദ്ര, അതൊന്നും ശരിയാവില്ല. എന്നെ അയാൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. വെറുതെ എന്തിനാ പ്രണയത്തിന് വേണ്ടി വീണ്ടും വേദനിക്കുന്നേ? നിന്റെ ഉള്ളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ നിർത്തുന്നതാണ് നല്ലത്, രുദ്രയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. രുദ്ര മെല്ലെ കണ്ണുകളടച്ചു. അപ്പോഴും നിദ്ര അവളെ പുൽകിയില്ല. മനസ്സിൽ നിന്ന് മാലിക്കിന്റെ മുഖം മായാതെ നിൽക്കുന്ന കാര്യം അവൾ തിരിച്ചറിഞ്ഞു. അത് പ്രണയം തന്നെയാണ് എന്നും അവൾ ആ നിമിഷം അറിഞ്ഞിരുന്നു. രാത്രിയുടെ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് ആ വിജനമായ റോഡിലൂടെ മാലിക്കിന്റെ ജീപ്പ് ചീറിപ്പാഞ്ഞു. ജീപ്പ് ഒരു പഴയ കെട്ടിടത്തിന്റെ ഉള്ളിലേക്ക് കയറി നിന്നു. ജീപ്പിൽ നിന്നിറങ്ങി അവൻ ആ കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്ക് നടന്നു. നിശബ്ദതയിൽ അവന്റെ കാലടികളുടെ നാദം മാത്രം ആ കെട്ടിടം മുഴുവൻ അലയടിച്ചു. അവൻ മുകളിൽ പൂട്ടിയിട്ടിരുന്ന റൂമിന്റെ ഡോറ് തള്ളി തുറന്ന് റൂമിലേക്ക് കയറി. മാലിക് റൂമിന്റെ ഒരു ഭാഗത്ത് കെട്ടിയിട്ടേക്കുന്നവന്റെ അടുത്തേക്ക് നടന്നു. കാലടികളുടെ ശബ്ദം കാതിൽ പറഞ്ഞതും പതിഞ്ഞതും അവൻ തളർച്ചയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. നിമിഷ നേരം കൊണ്ട് അവന്റെ മുഖത്ത് ഭയം വന്നുകൂടി. മാലിക് നടന്നു വന്ന് അവന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. വല്ലാത്തൊരു ഭാവത്തോടെ മാലിക് അവനെ നോക്കി. അവന്റെ നെറ്റിയിൽ നിന്ന് പേടിയോടെ വിയർപ്പൊലിച്ചിറങ്ങി. മാലിക് അതെല്ലാം കണ്ട് ആസ്വദിച്ചു. എന്നെ ഒന്നും ചെയ്യരുത് ആദം. പേടികൊണ്ട് അവന്റെ ശബ്ദം പോലും വിറച്ചിരുന്നു. മാലിക്കിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു, ഒരു ക്രൂരമായ ചിരി. ആ ചിരിയോടെ തന്നെ മാലിക് അവനെ നോക്കി നിന്നു. ചെയ്യില്ല, ഞാൻ പറയുന്നത് നീ ചെയ്യാൻ കഴിയുമോ നിനക്ക്? അങ്ങനെയാണെങ്കിൽ ഈ ആദം മാലിക് നിന്നെ ജീവനോടെ വിടാം. മറിച്ച് നിനക്കത് ചെയ്യാൻ കഴിയില്ല എങ്കിൽ നീ വിചാരിക്കുന്നതിലും ദയനീയമായിരിക്കും നിന്റെ മരണം. വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ മാലിക് പറഞ്ഞു. ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം ആദം, എന്നെ വെറുതെ വിട്ടാൽ മതി. പേടിയോടെ ശരൺ പറഞ്ഞു. മാലിക് ചിരിച്ചു, ചെകുത്താന്റെ ചിരി. പറയാം. ഒരു 3 വർഷം മുന്നേ നീയും നിന്റെ കൂട്ടുകാരന്മാരും കൂടി ഒരു പെണ്ണിനെ റേപ്പ് ചെയ്തത് ഓർക്കുന്നില്ലേ? വല്ലാത്തൊരു ഭാവത്തോടെ മാലിക് ചോദിച്ചതും ശരൺ പേടിയോടെ ഉമിനീരിറക്കി. എന്താ ഓർമ്മയില്ലേ? പറഞ്ഞു തരാം. ഫാത്തിമ തസ്നി, ഞാൻ ജോലിയെടുക്കുന്ന അതേ ഹോസ്പിറ്റലിലെ നഴ്സ്. അന്ന് നിന്റെയൊക്കെ കാമഭ്രാന്തിന് മുന്നിൽ ഇരയായവൾ. ഇപ്പൊ ഓർമ്മ വന്നടോ പന്ന മോനെ. മാലിക് ശരണിനെ നെഞ്ചിലേക്ക് ചവിട്ടിക്കൊണ്ട് ദേഷ്യത്തോടെ അലറി.
എന്നിട്ട് മരിച്ചു എന്ന് വിചാരിച്ച് നിങ്ങൾ അവളെ ഹോസ്പിറ്റലിന്റെ പുറകിലെ കാട്ടിലേക്ക് എറിഞ്ഞു. ടോയ്ലറ്റിൽ പോയി വരുമ്പോൾ കാട്ടിലെന്തോ അനക്കം കേട്ട് ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് ശരീരം മുഴുവൻ മുറിവുകളായി വേദന കൊണ്ട് പുളയുന്ന തസ്നിയെ. ഒന്നും നോക്കിയില്ല, അവളെയും എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടി. നേരെ ഒരുപാടായതുകൊണ്ട് തന്നെ അധികമാരും ഉണ്ടായില്ല അവിടെ. നേരെ റൂമിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ചു. എന്തൊക്കെയോ മയക്കുമരുന്നുകൾ കുത്തിവെച്ചിട്ടുണ്ടായിരുന്നു ആ കുട്ടിയുടെ ദേഹത്ത്. ഒപ്പം റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു അവൾ. അവൾ ജീവനോടെ വന്നാൽ നിങ്ങൾ കുടുങ്ങുമെന്നറിഞ്ഞപ്പോൾ കല്യാണിയെ കൂട്ടുപിടിച്ച് പോയ്സൺ കുത്തിവെച്ചു കൊന്നു. എന്നിട്ട് അത് എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചു. ഇപ്പൊ എല്ലാം ഓർമ്മ വന്നില്ലേ? ശരണിന്റെ കൈ തിരിച്ചൊടിച്ചുകൊണ്ട് അവൻ അലറി. ശരണിന്റെ അലറൽ ആ മുറി മുഴുവൻ മുഴങ്ങി. ഒരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പ്ലീസ് എന്നെ വെറുതെ വിടണം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കരഞ്ഞുകൊണ്ട് ശരൺ പറഞ്ഞു. മാലിക് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഫാത്തിമ തസ്നിയെ അവളുടെ ജീവൻ, അവളുടെ മാനം എല്ലാം നിനക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? അലറിക്കൊടന്ന് മാലിക് ചോദിച്ചതും ശരൺ ഞെട്ടലോടെ തറഞ്ഞു നിന്നു. ശരൺ മാലിക്കിനെ നോക്കി. അപ്പോഴത്തെ മാലിക്കിന്റെ മുഖവും കണ്ട് ശരണിൽ പേടി വർദ്ധിച്ചു. ഇനി തന്റെ മരണമാണ് എന്ന് ശരൺ ഉറപ്പിച്ചു. എന്നൊന്നും ചെയ്യരുത്, ഞാൻ കാല് പിടിക്കാം, ശരൺ മാലിക്കിന്റെ കാലിൽ ചുറ്റി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മാലിക് ദേഷ്യത്തോടെ കാല് വലിച്ചെടുത്ത് അവന്റെ മുഖത്തേക്ക് ആഞ്ഞു ചവിട്ടി. അതിന്റെ ഫലമായി ശരണിന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ചോര ഒഴുകി. നിന്നെ വെറുതെ വിടണം അല്ലേടാ, അത്രയ്ക്ക് തങ്കപ്പെട്ട മനസ്സൊന്നുമല്ല ഈ മാലിക്കിന്റെ. തസ്നി അനുഭവിച്ചതെല്ലാം നിങ്ങളറിയണം. ഒരുപക്ഷെ അവൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ. മാലിക് ആ റൂമിന്റെ ഒരു ഭാഗത്തിട്ടിരുന്ന ടേബിളിന്റെ ഷെൽഫ് തുറന്നു. ഒരു കുഞ്ഞു ബോട്ടിലും ഒരു ഇഞ്ചക്ഷൻ സൂചിയും എടുത്തു. ആ ബോട്ടിലെ മരുന്ന് സൂചിയിലേക്കാക്കി. മാലിക് ശരണിന്റെ അടുത്തേക്ക് നടന്നു, ഒരു ചെകുത്താന്റെ ചിരിയോടെ. ശരൺ പേടിയോടെ വേണ്ട എന്ന് കൈകാലെല്ലാം ആട്ടിക്കൊണ്ട് പറയുന്നുണ്ട്. അതൊന്നും നോക്കാതെ മാലിക് ആ സൂചി ശരണിന്റെ കഴുത്തിലേക്ക് കുത്തിയിറക്കിയിരുന്നു, വല്ലാത്തൊരു ഭാവത്തോടെ. ശരൺ അലറിക്കരഞ്ഞു. ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. ദേഹം മുറിഞ്ഞു പോകുന്നത് പോലെ തോന്നി ശരണിന്. മാലിക് വല്ലാത്തൊരു ചിരിയോടെ അത് നോക്കി നിന്നു. എന്നിട്ട് അവന്റെ മുന്നിൽ മുട്ടുകുത്തി നിന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ നിങ്ങളാണ് എന്ന് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നറിയണ്ടേ? ഞാൻ ജയിലിലായി 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ കല്യാണി എന്നെ കാണാൻ വന്നിരുന്നു. അന്ന് അവൾ കരഞ്ഞുകൊണ്ട് എല്ലാം പറഞ്ഞു. മാലിക് ആ ദിവസം ഓർത്തെടുത്തുകൊണ്ട് ശരണിനോട് പറയാൻ തുടങ്ങി. ഒരു വിസിറ്ററുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നീ ആയിരിക്കുമെന്ന് വിചാരിച്ചില്ല, പുച്ഛത്തോടെ മാലിക് പറഞ്ഞതും കല്യാണി നിറകണ്ണുകളോടെ അവനെ നോക്കി. ഞാൻ മനഃപൂർവ്വമല്ല ഒന്നും ചെയ്തത്, എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ, കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞതും മാലിക് സംശയത്തോടെ അവളെ നോക്കി. പറയിപ്പിച്ചതോ? ആര്? മാലിക് സംശയത്തോടെ ചോദിച്ചു.
കല്യാൺ സാറ്, ഹോസ്പിറ്റൽ വർക്ക് ചെയ്യുന്ന കല്യാൺ സാറ് തന്നെ. സാറും അയാളുടെ കൂട്ടുകാരും ചേർന്നാണ് ആ തസ്നിയെ നശിപ്പിച്ചത്. ഡോക്ടർ ആ കുട്ടിയെ എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെയാണ് അവർ എൻ്റെ അടുത്തേക്ക് വന്നത്. എൻ്റെ കയ്യിലൊരു പോയിസൺ തന്ന് ഇത് തസ്നിയുടെ ദേഹത്ത് കുത്തിവെക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് കരഞ്ഞു പറഞ്ഞതാ എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. അവസാനം എന്നോട് ഭീഷണി മുഴക്കി. ബാംഗ്ലൂർ നഴ്സിന് പഠിക്കുന്ന എൻ്റെ അനുജത്തിക്ക് ഈ ഗതി വരണ്ട എങ്കിൽ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ തോറ്റുകൊടുക്കേണ്ടി വന്നു. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സാറിനെതിരെ കള്ളസാക്ഷി പറയണമെന്ന്. അതും അനുസരിക്കേണ്ടി വന്നു. സോറി സാർ, മനഃപൂർവ്വമല്ല, പൊട്ടിക്കരഞ്ഞുകൊണ്ട് കല്യാണി പറഞ്ഞു. താനിങ്ങനെ കരയില്ലേ, താൻ പൊക്കോ, ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ അവന്മാരുടെ എല്ലാം അവസാനമാണ്. മാലിക് പകയോടെ കല്യാണിയോടായി പറഞ്ഞു. എന്നെ വെറുക്കല്ലേ സാർ, കണ്ണീരോടെ അവൾ പറഞ്ഞതും മാലിക് ചിരിച്ചു. ഇല്ല, താൻ പൊക്കോളൂ, 2 ദിവസമായുള്ളൂ വന്നിട്ട് എങ്കിലും ഇവിടെ നിൽക്കാൻ ഞാൻ പഠിച്ചു കഴിഞ്ഞു, ചിരിയോടെ മാലിക് പറഞ്ഞു. ജയിലിൽ നിന്നിറങ്ങി ആദ്യം പോയത് കല്യാണിയുടെ വീട്ടിലേക്കായിരുന്നു. എന്നെ കാണാൻ വന്ന അന്ന് നിങ്ങളെല്ലാവരും കൂടി ഒരു പെണ്ണിനെ കൂടി നശിപ്പിച്ചു. കല്യാണിയെ എല്ലാത്തിനും ചേർന്ന് അനുഭവിച്ചേ ഓരോരുത്തരന്മാരെയും ഞാൻ മുകളിലേക്ക് അയക്കൂ. എന്നാൽ ഞാൻ നാളെ വരാം, പുച്ഛത്തോടെ മാലിക് പറഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. ശരൺ വേദന കൊണ്ട് അലറി വിളിച്ചു. പിറ്റേന്ന് ശിവ അടുക്കളയിൽ നല്ല പണിയിലാണ്. ഒപ്പം രുദ്രയുമുണ്ട്. എന്നാലും എൻ്റെ ചേച്ചി, നീ എങ്ങനെയാ ഇതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചേ? വീട്ടിലൊരു പപ്പടം പോലും ചുടാത്ത പെണ്ണാ, എന്തൊക്കെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയേ. താടിക്കു കൈകൊടുത്ത് ശിവയെ കളിയാക്കി രുദ്ര പറഞ്ഞു. ശിവ ഒന്ന് പുഞ്ചിരിച്ചു. എടി പെണ്ണെ, എനിക്കിതൊക്കെ ഇവിടെ വന്നപ്പോ ആസിക്ക് പഠിപ്പിച്ചു തന്നതല്ലേ, അല്ലാതെ എനിക്ക് തിന്നാനല്ലേ അറിയൂ, ഉണ്ടാക്കാൻ അറിയില്ലല്ലോ. നിഷ്കുവായി ശിവ പറഞ്ഞതും രുദ്ര പൊട്ടിച്ചിരിച്ചു. ഒപ്പം ശിവയും. എന്താണ് ചേച്ചിയും അനിയത്തിയും കൂടി ഒരു ചിരി? എന്നോടും കൂടെ പറ, ഞാനും ചിരിക്കട്ടെ. ആസി അങ്ങോട്ട് വന്ന് പറഞ്ഞു. അത് ഒന്നുമില്ലേക്കാ, ഇക്കയാണ് എൻ്റെ ചേച്ചിയെ പാചകം ചെയ്യാൻ പഠിപ്പിച്ചതെന്ന് പറഞ്ഞതാ. രുദ്ര പുഞ്ചിരിയോടെ ആസിയോടായി പറഞ്ഞു. ഓ, അതാണോ ഇവളെ പാചകം പഠിപ്പിച്ചെടുക്കാൻ പെട്ട പാട്. എനിക്കറിയൂ, ഒരു ദിവസം മുരിങ്ങക്കോല് വെച്ച് മീൻകറി വെച്ച മുതലാണ് നിന്റെ ചേച്ചി. ആസി പറഞ്ഞതും വീണ്ടും രുദ്ര പൊട്ടിച്ചിരിച്ചു. അല്ലടി ഭാര്യയെ, നീ ഇന്നലെ എന്നോട് പറഞ്ഞ കാര്യം എൻ്റെ അനിയത്തിക്കുട്ടിയോട് പറഞ്ഞോ? ആസി പറഞ്ഞപ്പോ രുദ്ര ചിരി നിർത്തി സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. എന്താ ആസിക്ക? അതൊന്നുമില്ലടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ രുദ്ര? ശിവ ചോദിച്ചു. എന്താ ചോദിക്ക് ചേച്ചി. നിനക്ക് മാലിക്കിനെ ഇഷ്ടമാണോ? പെട്ടെന്നുള്ള ശിവയുടെ ചോദ്യം കേട്ട് രുദ്ര സ്ലാബിൽ നിന്ന് ചാടിയിറങ്ങി. അത് നിങ്ങളെങ്ങനെ അറിഞ്ഞു? കണ്ണും തള്ളി രുദ്ര ചോദിച്ചപ്പോൾ തിരിച്ച് രണ്ടുപേരും കണ്ണും തള്ളി രുദ്രയെ നോക്കി. നിനക്ക് മാലിക്കിനെ ഇഷ്ടമാണോ? ആസിഫത്ത് കണ്ണു തള്ളൽ. ആണെന്ന് തോന്നുന്നു. നിലത്തേക്ക് നോക്കി രുദ്ര പറഞ്ഞു. വീണ്ടും രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നിനക്ക് മാലിക്കിനോട് പ്രണയമാണോ?
രുദ്ര വെറുതെ ഒന്ന് മൂളിയതേ ഉള്ളൂ. അല്ല, ഇത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അത് ഞങ്ങൾക്കറിയില്ലായിരുന്നു നിനക്ക് മാലിക്കിനെ ഇഷ്ടമാണ് എന്ന്. ഇപ്പൊ നീ പറഞ്ഞപ്പോഴല്ലേ മനസ്സിലായേ. പിന്നെ അത് ഞങ്ങൾ ഇന്നലെ നിങ്ങളുടെ ആ വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു നീയും മാലിക്കും നല്ല ചേർച്ചയുണ്ട് എന്ന്. അപ്പോൾ ഞാൻ ആസിക്കയോട് പറഞ്ഞു മാലിക്കിനെ കൊണ്ട് രുദ്രയെ കെട്ടിച്ചാലോ എന്ന്. അപ്പോൾ ആസിക്ക പറഞ്ഞു നിന്നോട് മാലിക്കിനെ ഇഷ്ടമാവോ എന്ന് ചോദിക്കാൻ. അതുകൊണ്ടല്ലേ ഞങ്ങൾ നിനക്ക് മാലിക്കിനെ ഇഷ്ടമായോ എന്ന് ചോദിച്ചേ. പക്ഷെ നിനക്കവനെ ഇഷ്ടമാവോ എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല മോളെ. കണ്ണൻ തന്നെ ശിവ പറഞ്ഞു. വാവ്, നൈസ്. അപ്പോ നിനക്കെൻ്റെ അനിയനെ ഇഷ്ടമായ സ്ഥിതിക്ക് അത് അവനോട് നീ തന്നെ തുറന്നു പറഞ്ഞേക്ക്. ആസി പറഞ്ഞതും രുദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അയ്യോ അത് വേണ്ട, ആൾക്കെന്നെ ഇഷ്ടമല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിങ്ങനെ പോയാൽ മതി, പറയാൻ എനിക്ക് പേടിയാണ്. ആ, പറയാതെ നിന്നിട്ട് കാര്യമില്ല, പറയണം. അവന് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമുക്ക് അവനെ കൊണ്ട് ഇഷ്ടപ്പെടുപ്പിക്കാം മോളെ. ഈ വരുന്ന മാസം 3-ന് അവൻ്റെ പിറന്നാളാണ്, അന്ന് തന്നെ നീ പറഞ്ഞോ. ആസി പറഞ്ഞു. അത് വേണ്ടിക്ക, എനിക്ക് പേടിയാണ്. രുദ്രമറിയോടെ ആസിയോടായി പറഞ്ഞു. അങ്ങനെ പറയില്ല മോളെ, അവനോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞില്ലെങ്കിൽ അവൻ വേറെ പെണ്ണിനെ കെട്ടുന്നത് നിനക്ക് കാണേണ്ടി വരും. ആസി പറഞ്ഞതും രുദ്ര ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആസി ചിരിച്ചു കാണിച്ചു. അയാൾ വേറെ കെട്ടുവോ? നഖം കടിച്ചുകൊണ്ട് രുദ്ര അവരോട് രണ്ടുപേരോടായി ചോദിച്ചു. കെട്ടും, രണ്ടുപേരും ഒരുമിച്ച് മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞോളാം. എന്നാ ബർത്ത്ഡേ എന്ന് പറഞ്ഞേ? 3 അല്ലേ? അന്ന് ഞാൻ പറയും, ഉറപ്പ്. രുദ്ര അത് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അതെന്തായാലും പൊളിച്ചു. നിന്റെ അനിയത്തിക്ക് അവനെ ഇഷ്ടമാണ്. ഇനി എൻ്റെ അനിയന്റെ കാര്യം എന്താവുമെന്ന് തമ്പുരാൻ അറിയാം. അതോർത്ത് പേടിക്കണ്ട. അവനെ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് വേറെ വഴി കണ്ടുപിടിക്കാന്നേ. ഒറ്റ കണ്ണടച്ചുകൊണ്ട് ശിവ പറഞ്ഞതും ആസി ചിരിച്ചു. എന്നാൽ എൻ്റെ ഭാര്യയ്ക്ക് ഞാനൊരു കിസ് തരട്ടെ? ആസി നാണത്തോടെ ചോദിച്ചു. തുടങ്ങി കിളവൻ്റെ Romance. കിളവൻ നിന്റെ അച്ഛൻ. Romance ആവാൻ വന്ന എന്നെ പറഞ്ഞാ മതി. ആസി ശിവയെ നോക്കി കണ്ണുരുട്ടി ശിവയുടെ ചുണ്ടിലൊരു ഉമ്മയും കൊടുത്ത് അവിടെ നിന്ന് ഓടി. ശിവ ചിരിയോടെ പണിയിലേക്ക് മുഴുകി.